ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് സ്ത്രീയാണ്. ത്യാഗമതിയായ സ്ത്രീയിൽ നിന്ന് എങ്ങനെ സന്തോഷവതിയായ സ്ത്രീയിലേക്ക് കടന്നു വരാം എന്നുള്ള വിഷയത്തിനെക്കുറിച്ചാണ് ഞാനിന്നിവിടെ പറയുന്നത്. പുലർക്കാലം മുതൽ പാതിരാത്രി വരെ തൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം നിറവേറ്റിക്കൊണ്ട് വീട്ടമ്മമാർ ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ മൗനമായിട്ട് സ്വയം ഉരുകിത്തീരുന്ന, മറ്റുള്ളവർക്ക് വെട്ടം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ജന്മങ്ങളാണ് ഏത് സ്ത്രീ ജന്മങ്ങൾ എന്ന്, അല്ലെങ്കിൽ വീട്ടമ്മമാർ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ സങ്കടങ്ങളോ തുറന്നു പറയാനായിട്ട് വരുമ്പോൾ അവരുടെ വീട്ടിലുള്ള പലരും ഒഴിഞ്ഞു മാറിപ്പോകുമ്പോൾ ഇതെല്ലാം തൻ്റെ വിധിയാണെന്ന് വിചാരിച്ചുകൊണ്ട് മരണം വരെ അതിനെയെല്ലാം നേരിട്ടുകൊണ്ട് ജീവിക്കുന്ന പല കഥാപാത്രങ്ങളെയും ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. കാലത്ത് മുതൽ വൈകുന്നേരം വരെ കറങ്ങുന്ന ഒരു മിഷ്യൻ പോലെയാണ് ഓരോ വീട്ടമ്മമാരും പ്രവർത്തിക്കാറുള്ളത്. സാധാരണ ഒരു പുരുഷനെ സംബന്ധിച്ചും സ്ത്രീയെ സംബന്ധിച്ചും രണ്ട് വിഭാഗങ്ങളുണ്ട്. പുരുഷൻ വളരെ ഹെൽത്തിയാണ്, അതുമാത്രമല്ല എല്ലാ ജോലികളും ചെയ്യാനുള്ള കഴിവ് ദൈവം അത് ആ പുരുഷ ജന്മത്തിന് കൊടുത്തിട്ടുണ്ട്. സ്ത്രീ ജന്മത്തിന് കൊടുത്തിരിക്കുന്നത് ഒരുപാട് സഹിക്കാനും ക്ഷമിക്കാനുമുള്ള ഒരു കഴിവാണ്. പലപ്പോഴും ചില ജീവിതങ്ങൾ അതിൽ സക്സസ്ഫുള്ളാവാറില്ല. പലരും പാതി വഴിയിൽ ജീവിതം ഡൈവോഴ്സിനും മറ്റും മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതിന് കാരണം എന്താണെങ്കിൽ കാലഘട്ടത്തിൻ്റെ മാറ്റം തന്നെയാണ്. പണ്ട് കാലത്ത് അമ്മമാർ എന്തും സഹിക്കാനായിട്ട് തയ്യാറായിരുന്നു. കാരണം ഒരു സ്ത്രീനെ സംബന്ധിച്ച് അവൾ കാലത്ത് മുതൽ ഒരു ജോലിയല്ല ചെയ്യുന്നത്. ഒരു പുരുഷനെ സംബന്ധിച്ച് അവൻ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് ഒരു ജോലിയാണ് എങ്കിൽ അതിൽ മാത്രം മുഴുകി നിൽക്കുന്നവനാണ്. പക്ഷേ ഒരു സ്ത്രീനെ സംബന്ധിച്ച് അവൾ ചിലപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് എടുക്കുന്ന ജോലികൾ എന്ന് പറയുന്നത് പല വിധത്തിലായിരിക്കും. അവൾ മുറ്റമടിക്കുന്നു, പാത്രം കഴുകുന്നു, വെള്ളം കോരുന്നു, അല്ലെങ്കിൽ അലക്കിയിടുന്നു, അലക്കി തുണികൾ മടക്കി വയ്ക്കുന്നു, വിരികൾ വൃത്തിയാക്കുന്നു, എന്താ പറയുക, ബാത്റൂം കഴുകുന്നു, മുറ്റമടിക്കുന്നു. അങ്ങനെ ഒരുപാട് ജോലികൾ സ്ത്രീനെ സംബന്ധിച്ച് അവൾ ചെയ്തു കൂട്ടുന്നുണ്ട്. പക്ഷെ ഒരു പുരുഷനെ സംബന്ധിച്ച് അവൻ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണെങ്കിൽ ആ പ്രവൃത്തി മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള വ്യത്യാസം. പുരുഷനെ സംബന്ധിച്ച് അവൻ പെട്ടെന്ന് തന്നെ എടുത്തു ചാടി പ്രവർത്തിക്കുന്ന ഒരു രീതിയാണുള്ളത്. അതേസമയം സ്ത്രീനെ സംബന്ധിച്ച് ഒരു സെക്കൻഡ് ഒന്ന് ചിലപ്പോൾ ആലോചിക്കും. എല്ലാവരുടെ കാര്യമല്ല, ഭൂരിഭാഗം സ്ത്രീകളെയും എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ കൈകാര്യം ചെയ്യാനായിട്ട് പുരുഷനേക്കാളും ഏറ്റവും കൂടുതൽ കഴിവ് സ്ത്രീക്കാണ്. പല മണ്ടത്തരങ്ങൾ പറ്റുമെങ്കിലും സ്ത്രീ എന്ന കഥാപാത്രം ആ കാര്യത്തിൽ വളരെ ശക്തയാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ കുഞ്ഞുനാളിൽ വളർന്നു വരുമ്പോൾ ഒരു സ്ത്രീനെ സംബന്ധിച്ച് ഒന്നില്ലെങ്കിൽ കഞ്ഞിയും കറിയും വെച്ച് കളിക്കും, ഇല്ലെങ്കിൽ ഓടിക്കളിക്കും, അല്ലെ അങ്ങനത്തെയുള്ള മെത്തേഡുകളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഒരു പുരുഷനെ സംബന്ധിച്ച് അവൻ വണ്ടി ഉണ്ടാക്കി കളിക്കുക. ഇപ്പം ഒരു മരത്തിൻ്റെ കഷ്ണം കിട്ടി, അവൻ്റെ ഒരു ചിന്താഗതി ഒരു വണ്ടി ഉണ്ടാക്കുക, ഇല്ലെങ്കിൽ എന്താ പറയുക, ഒരു പ്ലെയിൻ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അങ്ങനത്തെ കുറേ ക്രിയേറ്റിവിറ്റിയാണ് ഒരു പുരുഷനെ സംബന്ധിച്ച്. അതുപോലെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമാണ്, പുരുഷൻ കരയാൻ പാടില്ല, സ്ത്രീകൾ കരയുന്നവരാണ്. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ കാലാകാലങ്ങളോളം നമ്മുടെ ജീവിതങ്ങളിലൊക്കെ കടന്നു വന്നിട്ടുണ്ട്. ഈ കടന്നു വരവ് ഒരു 2000-ന് ശേഷം മാറ്റിമറിയപ്പെട്ടു. കാരണം സ്ത്രീക്ക് സ്വാതന്ത്ര്യം കിട്ടിയ പോലെയായി. ഒരുപാട് സ്ഥലങ്ങളിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ലാത്ത പല സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഇന്ന് ഒരുപാട് പേര് മുന്നോട്ട് ഇറങ്ങി വരുന്നുണ്ട്. സ്ത്രീ വിഭാഗങ്ങൾക്ക് മുൻതൂക്കം കിട്ടുന്ന ഒരു കാലഘട്ടമായിട്ട് ഇന്ന് മാറിയിട്ടുണ്ട്. ഒരു കാലത്ത് ത്യാഗമതികളായിട്ടുള്ള ആ ഒരു ജീവിതത്തിൽ നിന്ന് എങ്ങനെ സന്തോഷം കണ്ടെത്താം? കാരണം ഒരു കാലത്ത് വീട്ടിൽ അടങ്ങി ഒതുങ്ങി, അല്ലെങ്കിൽ അവരോട് മിണ്ടരുത്, അല്ലെങ്കിൽ അങ്ങോട്ട് നോക്കരുത് എന്ന് പറഞ്ഞ കുറേ അരുതുകളാണ് സ്ത്രീകളെ സംബന്ധിച്ചുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ അരുതുകളൊക്കെ മാറ്റിക്കൊണ്ട് ഒരുപാട് സ്ത്രീകൾ മുന്നോട്ട് കടന്നു വരുന്നുണ്ട്. അത് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മുടെ ഭൂമിയിൽ എല്ലാവർക്കും തുല്യ അവകാശമാണുള്ളത്. കാരണം പുരുഷന് മാത്രം ആധിപത്യവും സ്ത്രീക്ക് എപ്പോഴും ഒരു അടിമയുടെ ഒരു പ്രതിഭാസവുമാണ് പലപ്പോഴും ഉണ്ടായിരുന്നത്. പക്ഷെ ആ കാലഘട്ടം മാറി. ഇന്ന് ഒരു പുരുഷന് ജോലിയുണ്ടോ, സ്ത്രീക്കും ജോലിയുണ്ട്. പുരുഷന് ഒരു ലീവ് കിട്ടുമെങ്കിൽ, പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ സ്ത്രീകൾക്ക് അതിലൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ടായിരുന്നു. ചില സ്ഥലങ്ങളിൽ ചെല്ലുന്ന സമയത്ത് കടകളിലൊക്കെ കയറി ചെല്ലുമ്പം പുരുഷന്മാരിരിക്കും, സ്ത്രീകൾ എഴുന്നേറ്റ് നിൽക്കണം. അങ്ങനെയൊക്കെയുള്ള കുറേ കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു. പക്ഷേ ആ വകഭേദങ്ങൾ മുതലെടുത്തുകൊണ്ട് സ്ത്രീകളെ അടിമകളാക്കുകയും പുരുഷ മേധാവിത്വം കയറി വന്നിറന്നൊരു കാലഘട്ടത്തിൽ നിന്ന് വീണ്ടും വ്യതിചലിക്കപ്പെട്ട് സ്ത്രീക്കും സമത്വമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ള ആ ഒരു വിഭാഗത്തിലേക്ക് ചേർന്നിട്ടുണ്ട്. ഇന്ന് പല മേഖലകളിലും പുരുഷനേക്കാളും കൂടുതൽ സ്ത്രീകളാണ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം പുരുഷൻ ആ ഒരു ജോലി ചെയ്യുന്നു, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുരുഷൻ പുരുഷൻ്റേതായിട്ടുള്ള സന്തോഷങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നു. പക്ഷേ സ്ത്രീനെ സംബന്ധിച്ച് അവൾ വീണ്ടും ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കാലത്ത് എഴുന്നേറ്റ് അവൾ ചിട്ടയായിട്ടുള്ളൊരു സമയത്തോടു കൂടി കാര്യങ്ങൾ നീക്കുകയാണെങ്കിൽ അവൾക്കൊരു ദിവസം ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ പറ്റുമെന്ന് തെളിയിക്കപ്പെടുന്ന ഒരു കാലഘട്ടമായി ഇന്ന് തീർന്നിട്ടുണ്ട്. എനിക്ക് എല്ലാ സ്ത്രീകളോടും പറയാനുള്ളത്, നമ്മളെല്ലാവരും ശക്തരാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിന്ന് ചെയ്യാൻ പറ്റാത്ത ഒരു മേഖലയില്ല. പണ്ട് കാലത്ത് വിമാനമൊക്കെ താഴെ നിന്ന് നോക്കിയായിരുന്നു. കാരണം സ്ത്രീക്കും വിമാനം ഓടിപ്പിക്കാം. ഇന്നൊരു സ്ത്രീയല്ല, ഒരുപാട് സ്ത്രീകൾ വിമാനം ഓടിപ്പിക്കുന്നുണ്ട്, ഒരുപാട് വാഹനങ്ങൾ ഓടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പല മേഖലകളിലും നമ്മൾ നമ്മുടെ കഴിവ് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദൈവം തന്നിട്ടുള്ള ഒരുപാട് കഴിവുകളുണ്ട്. ആ കഴിവുകൾ ഉപയോഗിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. എല്ലാ സ്ത്രീകളോടും എനിക്ക് പറയാനുള്ളത് അതാണ്. നമുക്ക് ചിലപ്പോൾ നമ്മുടെ സാഹചര്യങ്ങൾ വളരെ മോശപ്പെട്ട ഒരു രീതിയായിരിക്കാം.
എന്നോട് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞൊരു കാര്യമാണ്. അല്ല, അവളുടെ വിവാഹം കഴിഞ്ഞ് ചെന്ന് കയറിയ വീട്ടിൽ ഡിഗ്രി വരെ പഠിച്ചൊരു കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ചെന്ന് കയറിയ വീട്ടിൽ അവർക്ക് ജോലിക്ക് വിടാൻ താല്പര്യമില്ല. വിവാഹം ഉറപ്പിക്കുന്ന സമയത്ത് അവരോട് പറഞ്ഞത് ജോലിക്ക് വിടാം എന്നായിരുന്നു. എന്തായാലും കൊള്ളാം, 2 മക്കളായി. അപ്പോൾ അവൾ എന്നെ വിളിച്ച് പറഞ്ഞത്, എനിക്കൊരു കാരണവശാലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ എന്ത് ചെയ്താലും എന്നെ കുറ്റപ്പെടുത്തലുകൾ മാത്രമേ ഉള്ളൂ, പരിഹാസങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാൻ കാലത്ത് പുലർച്ചെ ഒരു 4 മണിയാകുമ്പോൾ എഴുന്നേറ്റ് ചേട്ടൻ 6 മണിയാകുമ്പോൾ ജോലിക്ക് പോകും. ചേട്ടനുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഒരുക്കി വെച്ചിട്ടാണ് ചേട്ടനെ ഞാൻ പറഞ്ഞു വിടുന്നത്. പക്ഷേ പുള്ളി തിരിച്ചു വരുമ്പോഴും എന്തെങ്കിലും ഒരു സാധനങ്ങൾ തെറ്റി മാറിയിരിക്കുക, ഇല്ലെങ്കിൽ വെച്ചെടുത്ത് കണ്ടില്ലെങ്കിൽ എടുത്ത വഴിക്കാണ് ചോദിക്കുന്നത്, നിനക്കിവിടെ എന്താ ഇത്രമാത്രം പണിയെന്ന്. ശരിക്കും പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മടുത്തുടി, ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോന്നിരിക്കുകയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിനക്കാണ് തെറ്റിയതെന്ന് പറഞ്ഞു. കാരണം നീ തിരിച്ചു പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. നീ അവിടെ തന്നെ നിന്നുകൊണ്ട് നീ അവരെ മാറ്റിയെടുക്കാനായിട്ട് കുറച്ചെങ്കിലും നിനക്ക് ശ്രമിക്കാമായിരുന്നു. ഇനി അവർ മാറിയില്ലെങ്കിൽ തന്നെ നിൻ്റെ ജീവിതത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നിനക്ക് മൂല്യമുണ്ടാവണമെങ്കിൽ നിനക്ക് എന്തെങ്കിലും ഒരു ജോലി സമ്പാദിക്കാമായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, സ്ത്രീകൾക്ക് സന്തോഷവതികളാകാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ആ ജീവിതം, കിട്ടിയ ജീവിതം തട്ടിത്തെറിപ്പിച്ചിട്ട് ഓടി വരുന്നൊരു മനോഭാവം, ആ മനോഭാവം മാതാപിതാക്കൾ തന്നെ മക്കളോട് പറഞ്ഞ് മാറ്റി കൊടുക്കണം. കാരണം ഇന്നത്തെ കാലത്ത് നമുക്ക് എല്ലാവിധ കഴിവുകളോടും കൂടിയാണ് ദൈവം നമ്മളെ ഭൂമിയിലേക്ക് വിടുന്നത്. ഒരുപാട് കുറച്ച് പേരാണ് കുറച്ച് എന്താ പറയുക കഴിവില്ലാത്തവരായിട്ട് പിറന്നു വീഴുന്നത്. ഒരു യഥാർത്ഥ സ്ത്രീക്ക് ഒരുവിധം കഴിവുകളൊക്കെ ദൈവം കൊടുത്തിട്ട് തന്നെ വിട്ടേക്കണത്. പക്ഷേ അത് നമ്മൾ ഉപയോഗിക്കാണ്ടിരിക്കുമ്പോഴാണ് അതിന് മൂല്യമില്ലാതായി മാറുന്നത്. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഏത് പ്രതിസന്ധി ഘട്ടമാണെങ്കിലും അതിനെ അതിജീവിക്കാനായിട്ട് പഠിക്കുക. അതാണ് ഒന്നാമത് ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യം, എന്ത് കാര്യം മൗനമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ മൗനമായിട്ട് ചെയ്യുക. പക്ഷെ തുറന്ന് പറയേണ്ട കാര്യങ്ങൾ തുറന്ന് പറയുക. എവിടെ നമ്മൾ തുറന്ന് പറയാതെ നമ്മൾ നമ്മുടെ കാര്യങ്ങളെല്ലാം മൂടി വെക്കുന്നുവോ അവിടെ നമ്മൾ തഴയപ്പെട്ടു. ഒരു കാര്യത്തിന് പോലും നമുക്ക് ഒരു വിവാഹം കഴിച്ച് ചെന്ന വീട്ടിൽ അഭിപ്രായം പറയാനില്ലെങ്കിൽ പിന്നെ ആ ജീവിതം കൊണ്ട് എന്താ കാര്യം? അപ്പം നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറയാനായിട്ട് പഠിക്കുക. ഞാൻ മിണ്ടില്ല, അല്ലെങ്കിൽ എനിക്ക് പറ്റില്ല. എന്നോട് വേറൊരു ഫ്രണ്ട് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എടി വിവാഹം കഴിഞ്ഞിട്ട് 12 വർഷം കഴിഞ്ഞു. ഇപ്പോഴാണ് കേട്ടോ, കുറച്ച് നാൾ മുന്നേ പറഞ്ഞതാണ്. 12 വർഷം കഴിഞ്ഞു. ഇത്രയും നാളൊന്നും ഞാൻ മിണ്ടത്തില്ലായിരുന്നു. എന്ത് കാര്യം കേട്ടാലും ഞാനങ്ങ് മിണ്ടാണ്ട് ഒഴിഞ്ഞു മാറിപ്പോകുമായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ പ്രതികരിച്ചു തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം ഞാൻ എടുത്ത് പഠിക്കുന്ന പറഞ്ഞു, നീ ഇപ്പോഴാണ് ജീവിക്കാൻ പഠിച്ചതെന്ന് പറഞ്ഞു. വീട്ടിൽ കലഹം ഉണ്ടാക്കണം എന്നല്ല ഉദ്ദേശിക്കുന്നത് കൊണ്ട് നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടടുത്ത് പറഞ്ഞിരിക്കണം.
ഇപ്പോൾ അവൾ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഒരു കാലത്ത് അവൾക്ക് തടസ്സമായി നിന്നത് അവൾക്ക് തുറന്നു കിട്ടി. അപ്പം നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടടുത്ത് പറയാം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സമയമില്ല. ഈ ഭൂമിയിൽ എല്ലാവർക്കും സമയം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത് 24 മണിക്കൂറാണ് അല്ലേ? ആ 24 മണിക്കൂറെന്നാണ് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ഈ 24 മണിക്കൂർ എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിലും ഒരുപോലെ തന്നെ കൊടുത്തിരിക്കുന്നത്. അതിനെ വിനിയോഗിക്കുന്ന രീതിയാണ് ശരിയായിട്ട് വരുത്തേണ്ടത്. പലരും ഞാൻ ഉൾപ്പെടേട്ട ആദ്യമൊക്കെ പറയാറുണ്ട്, ഓ സമയം ഒന്നിനും തികയത്തില്ല, സമയം തികയത്തില്ല, സമയം തികയത്തില്ല. അതൊരു പഴിയായിരുന്നു, അതൊരു പാഴ്വാക്കാണ് ശരിക്കും. സമയം നിൽക്കേണ്ടടുത്ത് സമയം നിൽക്കുന്നുണ്ട്, നമ്മളാണ് ശരിയാവാത്തത് എന്നുള്ളത് ഞാൻ പഠിച്ചെടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ സമയക്രമങ്ങളുണ്ടാക്കി. ഇന്ന സമയത്ത് ഇന്നത് ചെയ്യണം, ഇന്ന സമയത്ത് ഇന്നത് ചെയ്യണം. നമ്മളൊരു സമയക്രമം ഉണ്ടാക്കി കഴിഞ്ഞാലുണ്ടല്ലോ, മൂന്നാമതായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് സമയക്രമം. ഇന്ന സമയത്ത് ഇന്ന കാര്യം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് കുറച്ചും കൂടി സമയം കിട്ടും. അല്ലെങ്കിൽ ഇന്ന സമയത്ത് എഴുന്നേറ്റ് ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി സമയം എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർക്കാനുള്ളത് കിട്ടും. അങ്ങനെ ഒരു ടൈം ടേബിൾ ലെവലിൽ നമ്മളൊരു കുറച്ച് കാര്യങ്ങൾ ക്രമീകരിച്ച് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാലത്തൊട്ട് വൈകുന്നേരം വരെ ചെയ്ത് തീർക്കാം. എന്തായാലും വീട്ടിലത്തെ ജോലികളെന്ന് പറയുന്നത് ഒരു 2-2.5 മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ ഒരു 3 മണിക്കൂർ കൂട്ടിക്കോ, ഈ വീട്ടിലെ എല്ലാ സകലമാന ജോലികളും നമുക്ക് ചെയ്ത് തീർക്കാവുന്നതേ ഉള്ളൂ. 3 മണിക്കൂർ ശരിക്കും എടുക്കുകയാണെങ്കിൽ വേറെ ഒരു കാര്യത്തിലേക്കും പോകാതെ 3 മണിക്കൂർ നമ്മുടെ വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളിലും ഒന്ന് നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ആ 3 മണിക്കൂർ കൊണ്ട് നമ്മുടെ വീട്ടിലെ സകലമാന കാര്യങ്ങളും ചെയ്ത് തീർക്കാം. ആ ചെയ്ത് തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറൊരു ജോലി ഇല്ലാത്തവരുടെ കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുന്നത് എനിക്ക് 3 മണിക്കൂറിൽ ഞാൻ ഒരുപാട് കാര്യങ്ങളിലൂടെയാവും പോകുന്നുണ്ടാവുക. വീട്ടിലത്തെ ജോലികൾ മാത്രമല്ല, പല പല കാര്യങ്ങളുണ്ട് എനിക്ക്. അപ്പം ചിലപ്പം എനിക്ക് ചിലപ്പം ഞാനതിനനുസരിച്ച് ഞാൻ ക്രമീകരിച്ചാണ് ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്ത് തീർക്കണത്. അപ്പം സമയമില്ല എന്നുള്ള ഒരു കാര്യം നമ്മൾ പറയരുത് ഒരിക്കലും. നാലാമത്തെ കാര്യമാണ് സാമ്പത്തികം. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഇപ്പം എൻ്റെ വിവാഹമൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പം വീട്ടിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പച്ചൻ വരും. അപ്പച്ചൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ 5 മക്കളാണ്. അപ്പോൾ 5 മക്കൾക്കും അപ്പച്ചൻ അങ്ങനെ വന്ന് നിൽക്കുമ്പോഴേ അപ്പച്ചൻ്റെ ജുബയാണ്. അപ്പോൾ രണ്ട് വശത്തും എന്താ പറയുക, ഞങ്ങളുടെ നാട്ടിലൊക്കെ കീശ എന്ന് പറയുക പോക്കറ്റിനെ. ആ കീശയിൽ നിന്ന് ചില്ലറ തുട്ടുകളെടുത്തിട്ട് താഴോട്ടിടും. അപ്പം ഞങ്ങൾ 5 പേരും അത് പെറുക്കിയെടുക്കും. അപ്പം അന്ന് എത്ര കിട്ടിയാലും അത് നമ്മുടെ കയ്യിൽ തന്നെ, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെയുള്ളൊരു രീതിയിൽ നിന്ന് വിവാഹം കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് ഒരു 1-2 ആഴ്ചയൊക്കെ കഴിഞ്ഞ് ഞാൻ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി പോക്കറ്റിൽ കൈയിട്ട് ഞാൻ പൈസ എടുത്ത്. പക്ഷെ ഞാനത് പറഞ്ഞില്ല കേട്ടോ. വൈകുന്നേരം വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, നീ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, വേട്ട ഞാൻ പൈസ എടുത്തായിരുന്നു എന്ന് പറഞ്ഞു.
എന്നോട് പറഞ്ഞു, എൻ്റെ പോക്കറ്റിൽ കൈയിടുന്നത് എനിക്കിഷ്ടമല്ല. ശരിക്കും എൻ്റെ മനസ്സ് ഒരുപാട് വേദനിച്ച് പോയൊരു സമയമായിരുന്നു. കാരണം പുള്ളിയുടേതായിട്ടുള്ള ഒരു കാഴ്ചപ്പാടോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനത്തെ ഒരു രീതി കണ്ടിട്ടില്ല. അപ്പോൾ എനിക്കത് ശരിക്കും ഒരു ഷോക്ക് പോലെ. ഞാനന്ന് ഒരുപാടിരുന്ന് കരഞ്ഞു പോയി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് കേൾക്കുകയാണ് ഒരാളുടെ പോക്കറ്റിൽ നിന്ന് കൈയിട്ട് പൈസ എടുക്കരുതെന്ന്. കാരണം നമ്മുടെ വീട്ടിൽ അങ്ങനെയല്ല. നമുക്ക് എല്ലാവർക്കും, ഞങ്ങൾ 5 പേരുണ്ടെങ്കിൽ 5 പേർക്കും പൈസ കിട്ടുന്ന ആ ഒരു രീതിയിൽ തന്നെ പെട്ടെന്ന് തന്നെ വേറൊരു വ്യക്തിയിൽ നിന്ന് നമ്മൾ കേൾക്കുകയാണ് എന്ത്, പൈസ എടുക്കരുത്. അപ്പം ഞാൻ ശരിക്കും തകർന്നു പോയി. ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ, അന്നത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് ചില വീടുകളിൽ ചെന്ന് കയറുമ്പോൾ അവർ പഠിച്ചൊരു രീതിയാണ്, അല്ലെങ്കിൽ അവർ തുടർന്നു കൊണ്ട് വന്ന രീതിയാണ് പെട്ടെന്ന് അവർ പറയുന്നത്. ചിലപ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ സാധിച്ചെന്ന് വരില്ല. എനിക്ക് ആദ്യകാലങ്ങളൊന്നും ഉൾക്കൊള്ളാൻ സാധിക്കില്ലായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ആവശ്യത്തിന് പൈസ എന്താ ഞാൻ ഇത്ര എടുക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ട് എടുത്തുകൊണ്ട് പോകും. അപ്പോൾ ഇതെന്താ പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ അന്നാളിൽ എൻ്റെ മനസ്സിനെ വേദനിപ്പിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ജോലി വേണം, എനിക്ക് അത്യാവശ്യമാണ് എന്ന് തോന്നിയ സമയത്ത് ഞാൻ ജോലിക്ക് ഇറങ്ങാൻ പോയി കഴിഞ്ഞപ്പോഴും ഒരുപാട് പ്രതിസന്ധികളുണ്ടായി. പക്ഷേ എന്തായാലും നമ്മൾ ജോലി ചെയ്ത് ഉണ്ടാക്കുന്ന പൈസ എന്ന് പറയുന്നത് അത് വലിയൊരു മൂല്യം. നമ്മൾ മറ്റൊരാളുടെ മുൻപിൽ കൈ നീട്ടിയിട്ട് വാങ്ങുന്നതിനേക്കാളും നല്ലതാണ് എന്ത്, നമ്മൾ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കുക. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ചെറിയ ഒരു എന്തെങ്കിലും, ഇപ്പോൾ ചിലവർക്ക് തയ്യലറിയാം, ചിലവർക്ക് എന്താ പറയുക മുത്തുമണികൾ കൊണ്ട് കാര്യങ്ങൾ ഉണ്ടാക്കി, അങ്ങനെയൊക്കെ ഒരുപാട് ഹാൻഡ് വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെ അറിയാവുന്നവർ അത് ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, വിവാഹത്തിന് മുൻപ് പഠിച്ച എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവില്ല, കൈത്തൊഴിലുകൾ, അതൊക്കെ നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റിയൊരു സാഹചര്യമുണ്ടെങ്കിൽ അത് വെച്ച് ഒരു ജോലി നോക്കുക. അല്ലെങ്കിൽ വീടിൻ്റെ അടുത്തായാലും ഏതെങ്കിലും ഒരു ജോലി നോക്കുക. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ നമ്മുടെ കയ്യിൽ പൈസയുണ്ട് എന്ന് കാണുമ്പോൾ നമ്മളോടും അവർക്ക് ഒരു മതിപ്പ് തോന്നും. കാരണം നമ്മൾ വെറും വട്ടപൂജ്യമായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ അംഗീകരിക്കാനായിട്ട് അല്ലെങ്കിൽ നമ്മളൊന്ന് ഏറ്റെടുക്കാനായിട്ട് അവർക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മുടെ കയ്യിൽ പൈസയുണ്ട്, ഒരു ജോലിയുണ്ട് എന്ന് കാണുമ്പോൾ ചില സാഹചര്യങ്ങൾ അവരൊന്ന് താന്നു പോകുമ്പം നമ്മളൊരു ഹെൽപ്പായിട്ട് മുന്നോട്ട് വരുമ്പോൾ നമ്മളോട് കുറച്ചും കൂടി ഒരു ആദരവും സ്നേഹമൊക്കെ അവർക്ക് തോന്നും. പിന്നെ ആറാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ ഒരു പുരുഷനും സ്ത്രീയും നമ്മൾ ചെയ്യുന്ന ഒരു ജോലി. ആദ്യകാലങ്ങളിൽ ഞാൻ എൻ്റെ പൈസ അല്ലെങ്കിൽ ഞാൻ സമ്പാദിക്കുന്ന പൈസ, ചേട്ടനാണെങ്കിലും ചേട്ടൻ സമ്പാദിക്കുന്ന പൈസ, അങ്ങനെയുള്ളൊരു മെൻറ്റാലിറ്റി ആയിരുന്നു. പക്ഷേ അവിടെ നിന്നും മാറി നമ്മുടെ പൈസ, ഞാൻ നീ എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് മാറിയിട്ട് നമ്മുടെ എന്നുള്ളൊരു ശൈലിയിലേക്ക് വന്നു കഴിഞ്ഞപ്പം ഒരുപാട് മാറ്റങ്ങൾ വന്നു. കാരണം ഞങ്ങൾ തമ്മിൽ പരസ്പരം ചർച്ച ചെയ്യുന്നു, എന്ത് ചെയ്യണം, ഇന്ന കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ജീവിതത്തിന് ഒരുപാട് കാര്യങ്ങൾ കൈവരിക്കാനും നമ്മുടെ ജീവിതത്തിൽ നാം അറിയാണ്ട് തന്നെ ഒരു സന്തോഷം കണ്ടെത്താനും നമുക്ക് സാധിക്കും. അപ്പോൾ 6 കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഏത് സാഹചര്യമാണെങ്കിലും അതിനെ അതിജീവിക്കാൻ നോക്കുക. രണ്ടാമത്തെ കാര്യം എന്താ പറഞ്ഞേ? നമ്മുടെ മൗനത്തെ മാറ്റി പറയേണ്ടിടത്ത് പറയേണ്ട കാര്യങ്ങൾ പറയാനായിട്ട് പഠിക്കുക. മൂന്നാമത്തെ കാര്യം സമയം. സമയമില്ല എന്നുള്ളൊരു വാക്ക് നമ്മുടെ നാവിൽ നിന്ന് വരാതിരിക്കട്ടെ. നാലാമത്തെ കാര്യം സമ്പത്താണ്. സാമ്പത്തികത്തിന് വേണ്ടി നമ്മൾ അതിനെന്തെങ്കിലും ഒരു സോഴ്സ് കണ്ടെത്തുക. അഞ്ചാമത്തെ കാര്യം, നമ്മുടെ കൂടെ തന്നിരിക്കുന്ന പാർട്ട്ണറായിട്ട് എല്ലാ കാര്യങ്ങളും ആലോചിച്ച് ചെയ്യാൻ നോക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ആ ത്യാഗപൂർണ്ണമായിട്ടുള്ള ജീവിതത്തിൽ നിന്നും സന്തോഷപരമായിട്ടുള്ള ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് സാധിക്കും. കാരണം ഒരു സ്ത്രീനെ സംബന്ധിച്ച് വീട്ടിലെ ജോലികളെല്ലാം തീർത്ത്, മക്കളുടെ കാര്യങ്ങളെല്ലാം തീർത്ത്, ഭർത്താവിൻ്റെ കാര്യങ്ങളെല്ലാം തീർത്ത്, എല്ലാം കഴിഞ്ഞ് രാത്രി ഏറ്റവും അവസാനം ഉറങ്ങുന്നത് വീട്ടമ്മമാർ തന്നെയായിരിക്കും. ഒരു നാളിൽ എൻ്റെ വീട്ടിലും എൻ്റെ അമ്മയൊക്കെ ഒരുപാട് നേരം വൈകിട്ട്, ചിലപ്പോൾ അപ്പച്ചനൊക്കെ വരാൻ നേരം വൈകും. നേരം വൈകുമ്പോൾ കാത്തിരുന്ന് അപ്പച്ചൻ വന്നതിന് ശേഷം അപ്പച്ചനുള്ള ഭക്ഷണമൊക്കെ കൊടുത്ത് അതിന് ശേഷം കിടന്നുറങ്ങുന്നൊരമ്മേനെ ഞാൻ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ സങ്കടം തോന്നിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാതിരാത്രി 12 മണി വരെ അല്ലെങ്കിൽ 11 മണി വരെയൊക്കെ അപ്പച്ചൻ അകലം വഴിക്കൊക്കെ പോയിട്ട് വരാനായിട്ട് നേരം വൈകുമ്പോൾ കാത്തിരിക്കുന്ന ഒരു അമ്മയുടെ ഒരു മനോഭാവം. ഇന്ന് എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ കടന്നു വന്നപ്പോഴും നമ്മൾ ഒരു കാത്തിരിപ്പിന് തയ്യാറാണെങ്കിൽ നമുക്ക് ത്യാഗവും സന്തോഷവും ഒരുമിച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ആയതിനാൽ ത്യാഗം മാത്രമായിട്ട് ജീവിക്കാതെ സന്തോഷം എങ്ങനെ കണ്ടെത്തിക്കൊണ്ട് ജീവിക്കാം, അതിന് ഒരു ഉദാഹരണം ഞാൻ പറയാം. ഒരിക്കൽ ഒരു പുരോഹിതൻ്റെ അടുത്ത് പോയിട്ട് ഒരു പെൺകുട്ടി പറയുകയാണ്, എനിക്ക് എന്ത് ചെയ്തിട്ടും സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ആ പുരോഹിതൻ പറഞ്ഞു, താനൊരു കാര്യം ചെയ്യ്, എന്ത് ജോലി ചെയ്യുമ്പോഴും വീട്ടിലെ ഏത് ജോലി ചെയ്യുമ്പോഴും, ഒരു കഥയാണ് കേട്ടോ, ഞാൻ കേട്ടിട്ടുള്ളൊരു കഥയാണ് ഞാൻ നിങ്ങളോട് പറയണത്. ഏത് ജോലി ചെയ്യുമ്പോഴും സന്തോഷത്തോടുകൂടി ചിരിച്ചുകൊണ്ട് ജോലി ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അത്രയും ദിവസം വീട്ടിൽ നമുക്ക് ദേഷ്യം വരും. കാരണം മുറ്റടിക്കണം, പാത്രം കഴുകണം, വെള്ളം കോരണം, അല്ലെങ്കിൽ തുണി അലക്കണം, അങ്ങനെ ഒരുപാട് ജോലികൾ വരുമ്പോൾ നമുക്ക് ഒരു ഇറിറ്റേഷൻ വരും. കാരണം എത്ര എടുത്താലും തീരത്തില്ല വീട്ടുപണി. അപ്പം നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദേഷ്യം വരും നമുക്ക്. അപ്പോൾ ഈ പെൺകുട്ടി പിറ്റേ ദിവസം മുതൽ ചിരിച്ചുകൊണ്ട് മുറ്റടിക്കാൻ തുടങ്ങി, ചിരിച്ചുകൊണ്ട് പാത്രം കഴുകാൻ തുടങ്ങി. അങ്ങനെ ഓരോ ജോലി ചെയ്യുമ്പോഴും അവൾ ചിരിച്ചുകൊണ്ട് ചെയ്യാൻ തുടങ്ങി കഴിയുമ്പോൾ വീട്ടിലുള്ളവരെല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങി ഇവൾക്ക് എന്തോ പ്രശ്നമുണ്ടെന്നുള്ളതിൽ. പക്ഷേ കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവൾക്ക് അതിനോട് അവൾ അഡ്ജസ്റ്റായി. മനസ്സിലായോ? ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിനോട് അവൾ അഡ്ജസ്റ്റായി, അതിനെ സ്നേഹിക്കാൻ തുടങ്ങി. ഓരോ ജോലികൾ ചെയ്യുമ്പോഴും അതിനെ സ്നേഹിക്കാൻ തുടങ്ങി. ആ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യാനായിട്ട് അവൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തു തീർക്കാനായിട്ട് സാധിച്ചു തുടങ്ങി. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് വീണ്ടും അവൾ പുരോഹിതനെ കണ്ടിട്ട് പറയാണ്, പുരോഹിതൻ പറഞ്ഞ ആ ഒരു കാര്യം ഏറ്റവും നല്ലതായിരുന്നു, എൻ്റെ ജീവിതത്തിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ സാധിച്ചു എന്ന് പറഞ്ഞതുപോലെ ആർക്കെങ്കിലും ദേഷ്യമോ തുള്ളലൊക്കെ വരുന്നുണ്ടെങ്കിൽ, എനിക്കൊക്കെ അങ്ങനെയുള്ളൊരു പാർട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈ കഥ കേൾക്കുന്നവരെ ഞാനും അങ്ങനെ തന്നെയൊക്കെയായിരുന്നു. കുറേ വർഷങ്ങൾക്ക് മുൻപാണ് ഞാൻ ആ കഥ കേട്ടത്. അപ്പം ഞാനും ചിരിച്ചുകൊണ്ട് ചെയ്തില്ലെങ്കിലും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഏത് ജോലി ചെയ്യുമ്പോഴും അതിനോടൊരു സ്നേഹവും ഒരാദരവൊക്കെ പ്രകടിപ്പിച്ച് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കതിനോടൊരു ഇഷ്ടം വരും. പിന്നെ ഒരുപാട് ത്യാഗമെടുത്താൽ മാത്രമാണ് നമ്മുടെ ജീവിതമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഒരുപാട് ഡൈവോഴ്സുകൾ നടക്കുന്ന സമയത്ത് നമുക്കൊക്കെ ചിന്തിക്കാവുന്നൊരു കാര്യമാണ്, നമ്മൾ പ്രശ്നങ്ങളിലേക്ക് മാത്രം നോക്കിയിരിക്കുമ്പോൾ ഒരിക്കലും നമുക്ക് അവിടെ നിന്ന് തിരിച്ചു വരാൻ സാധിക്കില്ല. ആ പ്രശ്നങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വൃത്തിയായിട്ട് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ പറഞ്ഞ മൂന്നാലഞ്ച് കാര്യങ്ങൾ അത് ഒക്കെ ഒന്ന് ഓർത്തെടുത്ത് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സന്തോഷം കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കും. എൻ്റെ ജീവിതത്തിൽ ഞാൻ കൈവരിച്ചത് കൊണ്ടാണ് നിങ്ങളുമായിട്ടത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് നോക്കുക. Thank you.